കിഴില്ലം സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂൾ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ആലുംനൈ അസോസിയേഷൻ വാർഷികം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നിന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കും. പൊതുവിദ്യാഭ്യാസ director S Shanavas I A S സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Association president T M Sadiq Ali അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ഹണി ജി അലക്സാണ്ടർ, ആലുംനൈ രക്ഷാധികാരി പ്രസാദ് പുന്നൂസ് എന്നിവർ പങ്കെടുക്കും. വൈകിട്ട് ഏഴിന് കീഴില്ലം ഉണ്ണികൃഷ്ണൻ ആൻഡ് പാർട്ടി അവതരിപ്പിക്കുന്ന മുടിയേറ്റ്, തുടർന്ന് കെ സി പൊന്നപ്പന്റെ ചിത്രശില്പ പ്രദർശനം എന്നിവയും ഉണ്ടാകും.
രണ്ട് മണി മുതൽ അഞ്ച് മണി വരെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം. അഞ്ച് മുതൽ അഞ്ച് മണി മുതൽ പൊതുസമ്മേളനമാണ്. പൊതുസമ്മേളനത്തിന് ശേഷം പൊതുസമ്മേളനത്തിൽ ബഹുമാന്യനായ എസ് ഷാനവാസ്, വിദ്യാഭ്യാസ ഡയറക്ടർ I A S ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ശ്രീമതി ഹണി ജി അലക്സാണ്ടർ, ഡി ഡി എറണാകുളം മുഖ്യപ്രഭാഷണം നടത്തുന്നതാണ്. അതിനോ ഏഹ് പൊതുസമ്മേളന അനന്തരം മുടി ഏഹ് പൂ- പൂർവ്വ വിദ്യാർത്ഥിയും കേന്ദ്ര ഫെലോഷിപ്പ് അവാർഡ് ജേതാവുമായ ശ്രീ കീഴം ഉണ്ണികൃഷ്ണൻ പാർട്ടി അവതരിപ്പിക്കുന്ന മുടിയേറ്റമുണ്ട്. പിന്നെ ഈ ഏഹ് സമ്മേളനത്തിന് ത്രൂ ഔട്ടായിട്ട് ഓൾഡ് സ്റ്റുഡന്റ് ആയിരുന്ന കെ സി പൊന്നപ്പൻ പൊന്നപ്പന്റെ ഒരു ഫോട്ടോ പ്രദർശനവും നടക്കുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ alumni president T M Sadiq Ali, general secretary Laiju Elias, Thomas K Paul, Paul K Cherian, P T Radhakrishnan, Mathews Thomas എന്നിവർ പങ്കെടുത്തു.
എന്നെ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.